ഈശ്വരനെ പുറത്ത് കണ്ടുകൊണ്ട് നമുക്ക് മുക്തിയില്ല. അത് നല്ലതാണ്. അത്ര ഭഗവത് ഭക്തി, തീവ്രമായ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ആ ഭക്തിയുടെ ദാർഢ്യം കൊണ്ട് ഭക്തനെ അനുഗ്രഹിക്കാൻ ഭഗവാൻ അവരുടെ മുമ്പിൽ വരും. പക്ഷേ ഈശദർശനം സ്വാത്മരൂപതഃ എന്ന് പറയുന്നു രമണ മഹർഷി. ആ ഈശ്വരൻ എല്ലാവരെയും ആത്മാവാണ്. അപ്പോൾ ഇയാളെ ഞാൻ ഈശ്വരനെ കണ്ട ഇയാളെ മാത്രമേ എനിക്ക് ഈശ്വരനെ വിചാരിക്കാൻ പറ്റുള്ളൂ, ഇയാളെ ഇവരൊന്നും കാണാൻ പറ്റില്ല. മനസ്സിലായോ? സ്വന്തം ഹൃദയത്തിൽ ഈ ശക്തവൃത്തികളെ വിചാരങ്ങളെയൊക്കെ പ്രകാശിപ്പിച്ചുകൊണ്ട് അതിന് സാക്ഷിയായിരിക്കുന്ന ആ ആത്മസ്വരൂപമായി ബോധസ്വരൂപമായി ആ ഭഗവാനെ മനസ്സിലാക്കിയിട്ട് ആ ധ്യാനത്തിലൂടെ വിചാരങ്ങളിൽ നിന്ന് ശ്രദ്ധയെ വിചാര സാക്ഷിയായ ആ സത്യസ്വരൂപനിൽ വിലയിപ്പിച്ച് ആ ആത്മാനുഭവം കൈവന്ന ഒരാൾക്ക്, ആ ആത്മാനുഭൂതി കൈവന്ന ഒരാൾക്ക് കണ്ണു തുറന്നാൽ കാണുന്ന ചരാചരങ്ങൾ മുഴുവനും ഭഗവന്മയമായി അനുഭവപ്പെടും. ഈശ്വര ദർശനം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ ഈശ്വരനായി കാണുന്നതല്ല, ഒന്നിനെ കാണുന്ന തുടക്കമാണ്. എങ്ങും കാണാൻ കഴിയാത്തവരങ്ങനെയാണ്. ഒരു വിളക്ക് കണ്ടപ്പോൾ ഓ ഭഗവാനെ ഓർമ്മിച്ചു, ഒരു ശംഖുവിളി കേട്ടാൽ ഒന്ന് ഓർമ്മ വന്നു, ഒരു ക്ഷേത്രം കാണുമ്പോൾ ഒന്ന് ഭഗവാനെ ഓർമ്മിച്ചു, അല്ലേ? പക്ഷേ എല്ലാം ഈശ്വരനെന്നറിയാതെ അല്ലലൊടുക്കാൻ വഴിയില്ല. എല്ലാം ഈശ്വരനാണെന്നുള്ളതാണ് സത്യം. അപ്പോഴേ ഈശ്വര ദർശനം പരിപൂർണമാകുന്നുള്ളൂ എന്നർത്ഥം.